super kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മാനസ വിചാരിച്ചതുപോലെ തന്നെ കൃഷും ബലരാമനും തമ്മിൽ ചെറിയൊരു ഉടക്കുണ്ടാകുന്നു. അപ്പം ബലരാമനാണെങ്കിൽ അമ്മയോടും ആൻറ്റിയമ്മയോടും പറയുന്നു, കൃഷിന് പെട്ടെന്ന് ദേഷ്യം വരുമായിരിക്കും, പക്ഷേ എങ്കിലും അവൻ പറഞ്ഞതോർത്ത് എനിക്ക് നല്ല സങ്കടമുണ്ട്. അതേസമയം കൃപമോളാണെങ്കിൽ കൃഷിനെ സമാധാനിപ്പിക്കുന്നു. ഏട്ടൻ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്? ഒന്നീ ബലരാമേട്ടന് ഒരബദ്ധം പറ്റിയതാ, അല്ലെങ്കിൽ ഏട്ടൻ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതായിരിക്കും. അങ്ങനെ പറയുമ്പോഴത്തേക്കും കൃഷാണെങ്കിൽ കൃപമോളെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. എന്തായാലും ദേവ്ജിയെ നമ്മുടെ സുജി വിളിക്കുന്നുണ്ട്. ഇതാരോ അറിഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത കാര്യമാണ്, അതിൻ്റെ പിന്നിൽ കളിക്കുന്നത് ആരാണെന്ന് ദേവ്ജി തന്നെ കണ്ടുപിടിക്കണമെന്ന് ദേവ്ജിക്കൊരു വാണിംഗ് കൊടുക്കുമ്പോഴത്തേക്കും ദേവ്ജി ആണെങ്കിൽ ആ ഒരു ദൗത്യം നമ്മുടെ കൺമണിയെ ഏൽപ്പിക്കുന്നു. സൂപ്പർ കൺമണിയുടെ ബ്രെയിൻ ഒന്ന് വർക്ക് ചെയ്ത് നോക്ക്, ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നത് ആരാണെന്ന് നമുക്ക് കണ്ടെത്തണം. കാരണം ഒരു ചെറിയ ബോംബിനുള്ള തിരിയായിപ്പോൾ കൊളുത്തി വിട്ടിരിക്കുന്നത്. ഇതെങ്ങാണം ആളി കത്തിക്കഴിഞ്ഞാൽ സാഗർ കുടുംബം തകർന്നു തരിപ്പണമാകുമെന്ന് പറയുമ്പം കൺമണിയാണെങ്കിൽ ആ ദൗത്യം ഏറ്റെടുക്കുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ വരുൺ പുറത്തിറങ്ങുന്നു. കൺമണിയുടെ വിവാഹ ദിവസം കൺമണിക്കിട്ടൊരു പണി കൊടുക്കാനായി ഇറങ്ങിയ വരുൺ വീണ്ടും ജയിലിലായിരുന്നു. പുറത്തു വന്ന വരുൺ മുമ്പത്തെ വരുണേ അല്ല. കാരണം വില കൂടിയ വണ്ടിക്കകത്ത് ദേഹം മുഴുവനും സ്വർണ്ണാഭരണങ്ങളിട്ട് ജോലിക്കാരെയും കൊണ്ടൊക്കെയാണ് വരുന്നത്. എന്താകും ഉദ്ദേശം? ഇനി ഇത് വാടകയ്ക്കെടുത്തതായിരിക്കുമോ ശരിക്കും ആയിരിക്കുമോ? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മാനസയ്ക്കും വരുണിനും അടുത്ത കൊട്ട് കിട്ടാനുള്ള സമയമായിരിക്കുന്നു. അതിനുവേണ്ടി കിട്ടുന്നത് വരെയും അവർ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കും. കൃഷിനാണെങ്കിൽ മാനസയെ തീരെ ഇഷ്ടമല്ലെന്ന് അറിഞ്ഞു വെച്ചിട്ട് പോലും കൺമണിയെയും കൃഷും തമ്മിൽ ഒന്നിപ്പിക്കാൻ അനുവദിക്കാതെ വീണ്ടും കൃഷിൻ്റെ വധുവാകാൻ വേണ്ടി മാനസ നടത്തുന്ന ഈ ചതി സൂപ്പർ കൺമണി തന്നെ പുറത്തു കൊണ്ടുവരുമ്പോൾ നമ്മുടെ മാനസയ്ക്കും വരുണിനും അടുത്ത കൊട്ട് കിട്ടാനുള്ള സമയമായിട്ടുണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. കാത്തിരിക്കാം.